ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. parivartan എന്ന വെബ് സീരീസിൻ്റെ ആദ്യത്തെ പാർട്ടിൻ്റെ സ്റ്റോറി കഴിഞ്ഞ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കൂ. കഴിഞ്ഞ പാർട്ടിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സീരീസിൻ്റെ ആദ്യ ഭാഗത്തിൽ ഹീറോയിൻ മാമിയാരുടെ റൂമിൽ കണ്ട കാര്യങ്ങളോർത്ത് ആകെ നിരാശയിലും ടെൻഷനിലും ആയിരുന്നു. അങ്ങനെ അടുത്ത നാൾ ഹീറോയിൻ ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പ് അവർ രണ്ടുപേർക്കും ചായ എടുത്തു കൊടുത്ത ശേഷം അവൾ യാത്ര പറഞ്ഞു പോകുന്നു. ഹീറോയിൻ പോയ ശേഷം അവരുടെ കാര്യത്തിൽ ഹീറോയിൻ ഇപ്പോഴും ശ്രദ്ധ കാണിക്കുന്നതിനെപ്പറ്റി അവർ പരസ്പരം പറയാൻ തുടങ്ങി. ഇനിയും അവൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യാതിരുന്നാൽ പറ്റില്ല. മറ്റൊരു വിവാഹം കഴിപ്പിക്കാനായി അവർ ഹീറോയിനോട് സമ്മതം ചോദിച്ചതിനെപ്പറ്റി ഹീറോയുടെ അച്ഛൻ ഭാര്യയോട് ചോദിക്കുന്നു. പക്ഷേ അതിന് അവൾക്ക് സമ്മതമല്ല എന്നും ഇനി മറ്റൊരു വിവാഹം തനിക്ക് വേണ്ട എന്നവൾ തന്നോട് പറഞ്ഞ കാര്യം അവർ അയാളോട് പറയുന്നു. ഇനിയൊരു വിവാഹം നടന്നാൽ ഇവിടെ വിട്ടു പോകണം എന്നതിനാൽ അവൾക്ക് നമ്മളെ പിരിയാൻ കഴിയില്ല, അതിനാലാണ് ഹീറോയിൻ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കാത്തതെന്നും അവൾ അയാളോട് പറഞ്ഞു. അതോടെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന അവസ്ഥയിൽ അയാൾ വല്ലാതെയാകുന്നു. ആ സമയം മാമിയാർ അയാളോട് ഒരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടില്ലെങ്കിൽ ഒരു വഴിയുണ്ടെന്നവർ അയാളോട് പറയുന്നു. അതെന്താ എന്ന് അയാൾ തിരക്കി. നിങ്ങൾ ദേഷ്യപ്പെട്ടില്ലെങ്കിൽ മാത്രമേ അത് പറയൂ എന്ന് അവർ വീണ്ടും പറഞ്ഞു. അതോടെ കാര്യം പറയാനായി അയാൾ പറഞ്ഞു. നിങ്ങൾക്ക് തന്നെ അവളെ വിവാഹം കഴിച്ചുകൂടെ എന്ന് അവർ ചോദിക്കുന്നു. അത് കേട്ട് മാമനാർ അവരെ ചീത്ത പറഞ്ഞു. നീ ഇതെന്ത് ധൈര്യത്തിലാ പറഞ്ഞതെന്ന് ചോദിച്ച അയാൾ കോപത്തിലായി. തുടർന്ന് ഞാൻ തന്നെ ഇത് പറയണമെങ്കിൽ അത് നന്നായി ആലോചിച്ചിട്ടാണെന്നും അവൾ സന്തോഷമായി ഇരിക്കാനാണ് ഇത് പറഞ്ഞതെന്നും ഈ പ്രായത്തിൽ നമ്മൾ സന്തോഷമായി ഇരിക്കുമ്പോൾ അവളുടെ പ്രായം കണക്കിലെടുത്ത് അവൾക്ക് ഇതൊക്കെ അനുഭവിക്കാൻ കഴിയാത്തതിൻ്റെ വിഷമമുണ്ടാകും, അതിനാൽ നിങ്ങൾ ഇതിനെ സമ്മതിക്കണമെന്നും അവർ പറഞ്ഞു. ഇതല്ലാതെ മറ്റൊരു വഴിയില്ലേ എന്ന് ചോദിച്ച അയാൾ വീണ്ടും ദേഷ്യപ്പെടുകയും ഇങ്ങനെയൊരിക്കലും നടക്കാൻ പാടില്ല എന്നും ഞാൻ സമ്മതിക്കില്ല എന്നും പറയുന്നു. പക്ഷേ അവർ വീണ്ടും വിശദീകരണം നടത്തുകയും അവൾക്ക് മറ്റൊരു വിവാഹത്തിനും താല്പര്യമില്ല, നമ്മളെ വിട്ട് പോകാനും വയ്യ, അതിനാൽ അവൾ സന്തോഷമായി ഇരിക്കാൻ ഈയൊരു വഴിയേ ഉള്ളൂ എന്ന് അവർ പറയുകയും ഒടുവിൽ അയാളെക്കൊണ്ട് അവർ സമ്മതം മൂളിക്കുകയും ചെയ്യുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ താൻ നോക്കിക്കോളാം എന്ന് അവർ മാമനാർക്ക് വാക്കുകൊടുക്കുന്നു. അടുത്ത സീനിൽ ഹീറോയിനെ കാണിക്കുന്നു. അവളുടെ അടുത്തേക്ക് മാമിയാരും ഹസ്ബൻഡും കടന്നു വന്നു. ശേഷം ഹീറോയെ ഓർത്ത് വിഷമിച്ചു നിന്ന അവളോട് മാമിയാർ ആ കാര്യം അവതരിപ്പിക്കുന്നു. പക്ഷെ അത് കേട്ടതും ഹീറോയിൻ ആകെ ഞെട്ടി. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ച് ഹീറോയിൻ ടെൻഷനായി. പക്ഷെ മാമിയാർ അവളോട് എല്ലാം നിനക്ക് വേണ്ടിയാണെന്നും തെറ്റായി ഒന്നും ഇതിൽ ഇല്ല എന്നുമൊക്കെ പറഞ്ഞ് ഹീറോയിനെ സമ്മതം മൂളിക്കുന്നു. ശേഷം അവരോട് രണ്ടുപേരോടും സംസാരിച്ച് നിൽക്കാനായി പറഞ്ഞ് മാമിയാർ അവിടെ നിന്നും മാറുന്നു. ശേഷം അയാൾ ഹീറോയിനെ താലി കെട്ടുന്നതായി കാണിക്കുകയും അവർ വിവാഹം കഴിച്ചതായും കാണിക്കുന്നു. തുടർന്ന് അവർക്കിടയിൽ അവിടെ തകർപ്പൻ പരിപാടികൾ നടക്കുന്നതായും കാണിക്കുന്നു. ഹീറോയിൻ അതോടെ ഹാപ്പിയാകുകയും അവൾ സംഗതികൾ കഴിഞ്ഞ് മാമിയാരുടെ അടുത്തേക്ക് പോകുന്നു. തനിക്ക് വേണ്ടി ഇത്രയും ത്യാഗം ചെയ്തതിന് ഹീറോയിൻ അവരോട് നന്ദി പറയുകയും കഴിഞ്ഞ രാത്രിയിൽ നടന്ന കലാപരിപാടികളെക്കുറിച്ച് അവർ സംസാരിക്കുകയും ചെയ്യുന്നു.
നീ സന്തോഷമായി ഇരിക്കാനാണ് ഇതെല്ലാമെന്നും അവർ പറയുന്നു. അടുത്ത സീനിൽ ഹീറോയിൻ അയാളുമായി ഒന്നിച്ചുള്ള സമയം മാമിയാരെ കൂടി അവർക്കൊപ്പം കൂട്ടാനായി ഹീറോയിൻ അയാളോട് പറഞ്ഞു. തുടർന്ന് അങ്ങോട്ട് അവർ മൂന്ന് പേരും ചേർന്ന് അവിടെ കലാപരിപാടികൾ ചെയ്യാൻ തുടങ്ങി. തുടർന്ന് മാമനാരുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. അയാളുടെ ചേട്ടനായിരുന്നു വിളിക്കുന്നത്. ഒരു ജോലിയുടെ ആവശ്യമായി അയാൾ കുറച്ച് ദിവസത്തേക്ക് അവിടെ തങ്ങാനായി എത്തുമെന്ന് അറിയിക്കുന്നു. അതോടെ ഹീറോയിൻ്റെയും മാമിയാരുടെയും മുഖം വാടുന്നു. അവർ ടെൻഷനാവുകയും ചെയ്യുന്നു. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ചേട്ടൻ അറിയാൻ പാടില്ല എന്നും അവൻ പോകും വരെ എല്ലാം പഴയ പോലെ ആയിരിക്കണമെന്നും അയാൾ അവരോട് രണ്ടുപേരോടും പറഞ്ഞു. തുടർന്ന് അടുത്ത നാൾ തന്നെ അയാൾ അവിടെ എത്തി. അയാൾ വളരെ സ്ട്രിക്റ്റായി അവർക്ക് മുമ്പിൽ വന്നതു മുതൽ പെരുമാറാൻ തുടങ്ങുന്നു. പരമ്പരാഗതമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിച്ച് ജീവിക്കാനായും വസ്ത്രങ്ങളിലുമൊക്കെ ആ രീതിയിൽ തന്നെ അനുസരിച്ച് പോകണമെന്നുമൊക്കെ അയാൾ ഹീറോയിനെയും മാമിയാരെയും ഉപദേശിക്കുന്നു. ശേഷം ഹീറോയുടെ വിയോഗത്തെക്കുറിച്ച് പറഞ്ഞ് അയാൾ തൻ്റെ വിഷമം കുടുംബത്തെ അറിയിച്ചു. തുടർന്ന് രാത്രിയിൽ ഹീറോയിൻ കിടന്നിട്ട് ഉറക്കം വരാത്തതിനാൽ മാമിയാരുടെ റൂമിലേക്ക് പോയി. അവിടെ അവർ ചേട്ടൻ്റെ തിരിച്ചുപോക്കിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നു. ശേഷം അവരുടെ സംസാര വിഷയങ്ങൾ അതിര് കടന്നു പോവുകയും അവർ ആ റൂമിൽ സംഭവങ്ങളൊക്കെ ചെയ്യാനും തുടങ്ങുന്നു. ഈ സമയം മുറിയിലെ ഒച്ച കേട്ടുണർന്ന ചേട്ടൻ എന്താ സംഭവമെന്നറിയാനായി അവരുടെ റൂമിലേക്ക് കയറി വരുന്നു. ശേഷം ചില ട്വിസ്റ്റുകൾ അവിടെ സംഭവിക്കുന്നു. അതോടെ സീരീസ് അവസാനിക്കുകയാണ്. സീരീസിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടാതെ വീഡിയോസ് കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.